അപ്പോൾ എൻജിൻ ഓഫായി. പിന്നെ മഞ്ഞ ഇങ്ങനെയൊക്കെ വാടി നീ പോ.
ഈ തോടേതാ വെള്ളമേതാന്ന് എനിക്കറിയത്തില്ല പണ്ടാരത്.
ഈ സൈഡിൽ കൂടെ നടക്കണം കേട്ടോ. അവിടെ ഇത് കേട്ടോ, പിന്നെ അപ്പുറത്തോട്ട് തോടാ, ഇവിടെ തോടാ.
ഇവിടെ പോയോ?
ഏ അന്യ സൗണ്ടൊക്കെ യെസ്. വെള്ളത്തിൽ ഇറങ്ങ ഇറങ്ങാൻ അലർജിയാ. നോക്ക്, അത് കരയിൽ നിൽക്കുമായിരുന്നു ഇവിടെ. ഞങ്ങൾ നമുക്ക് കടയിലൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെ വെള്ളം നീന്തി പോകണം കേസ്. കേട്ടോ, എന്താണ് അവിടെ മറിഞ്ഞ് കിടക്കരുത് കേട്ടോ. എനിക്ക് നീന്തൽ അറിയത്തില്ല. കൊച്ചാട്ടുകാരിയെന്ന് പറഞ്ഞാൽ ഒഴുക്ക് കണ്ടോ ഗൈസ്, ആരുമില്ല.
ആരും കേറിയോ?
എന്താ ഗൈസ് ആരും ലൈവ് വരാത്തെ?
ആരും കേറി നീ ഇച്ചിരി ഷോക്കാൻ. വെള്ളം നിന്നതല്ല,
ഏ
വെള്ളം നിന്നതല്ല.
നിർത്തിയതായത് ഒഴുക്കിൽ ഇങ്ങോട്ട് വരും. അതാണ്ടോ ഞാനും ഫോണും ലൈവിൽ വെള്ളത്തിൽ കിടന്ന്.
പണ്ടാർക്ക് ഇതേ ഞാൻ പറഞ്ഞ തോടേതോ വഴി ഏതാന്ന് കാണത്തില്ല.
എവിടെ ഫോണടെ മാധു? ഞങ്ങളൊന്ന് വെള്ളം കാണാൻ വന്നതാ. ഇപ്പൊ ഞാൻ വെള്ളത്തിൽ കിടന്നേനെ. ഇവിടെ ഒരു കുഴിയുണ്ടായിരുന്നു. ഇതിലെ ഒരു തേങ്ങ ഒഴിയുമ്പോ മഞ്ഞ ചേച്ചി ചാടി ചേച്ചിന്ന്.
മണ്ണ് വരാൻ തുടിക്കിക്കോട്ടെ. അവള് മാത്രമല്ല, അതാ
എടി അത് റെക്കോർഡഡാ. പിന്നെ എല്ലാരും ഇവള് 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 ശരിയല്ലേ
അമ്മ എന്തൊരു പിച്ചാ പിച്ചത്.
എന്താ നീ പിടിച്ചില്ലാന്ന് ഞാൻ വെള്ളത്തിൽ കിടന്നേനെ. അയ്യോ,
ആ ഉണ്ട്. അത് എന്നെ എടുക്കുവാടി. ഞങ്ങളൊന്ന് വെള്ളം കാണാൻ ഇറങ്ങിയതാടി.
വെള്ളം കാണാൻ ഇറങ്ങിയിട്ട് വെള്ളം മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടൊക്കെ. വെള്ളം കുറഞ്ഞു. ഓ എൻ്റെ അമ്മേ,
നിനക്ക് കുറഞ്ഞതായിരുന്നു സങ്കടം.
കുറഞ്ഞതല്ല, ഇപ്പം ഞാൻ കിടന്നേനെ. ലൈവ് ഇടാൻ പോയി.
ഇപ്പൊ അച്ഛൻ കയറുന്ന ലൈവിലോട്ട്.
അതെ,
അവിടെ എങ്ങനെ
വെള്ളം കണ്ടോ ഗൈസ്, ഭയങ്കര ഒഴുക്കാണ് കേട്ടോ. മഞ്ഞ് സൈഡിലോട്ട് നടക്കുന്ന വെള്ളം വെള്ളത്തിൽ പോലെ കേട്ടോ. ഞാൻ ശരിക്കും കാല് തന്നു പോയായിരുന്നു എൻ്റെ.
അതാ ഞാൻ ഇവിടെ പറഞ്ഞത്.
ഇത് പണ്ടില്ലേ, അയ്യോ വീണ്ടും പോയനെ. അതൊരു കുളമായിരുന്നു അത്. നോക്ക്, ഇപ്പൊ കുളം ഏതാ കാടേതാ? ആ പൈപ്പിൽ വെള്ളം വന്നു. പണ്ട് പൈപ്പ് വരുമ്പോഴത്തേക്ക് വെള്ളം വരുമ്പോൾ ആ സാധനത്തെ പോയി ഇങ്ങനെ ചെവി വെച്ച് നോക്കത്തില്ലേ, എര എരവലി കേൾക്കാനായിട്ട്. ഓർക്കുന്നുണ്ടോ? എവിടെന്ന് ചേച്ചി ഹായ്, സുഖമാണോ? Sarath Mohan V S hi, സുഖമാണ്.
ചെറുക്കന് സുഖം.
ശരത്തിന് സുഖമാണോ? വെള്ളമൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ പുതിയതാണ്. ആ ഓക്കെ. എന്നാക്കെയുണ്ട്? മഴയൊക്കെ ഉണ്ടോ അവിടെ? എവിടെ പ്ലേസ് എവിടാ?
ഈ വെള്ളം കണ്ടിട്ട് ആലപ്പുഴയാന്ന് മനസ്സിലായില്ല. ഞങ്ങൾ ആലപ്പുഴയാണ് ഗൈസ്. എൻ്റെ തിരുവനന്തപുരം സ്ഥലം വെങ്ങാനൂർ ചാവടി നട. ഓക്കെ, അറിയത്തില്ല. തിരുവനന്തപുരം അറിയാം, സ്ഥലം കേട്ടിട്ടില്ല. വെള്ളം കുറഞ്ഞോ മാധു? കുറവുണ്ടടി, പക്ഷെ വലിയ ഇങ്ങോട്ടൊന്നും വലിയ കുറവില്ല. നമ്മുടെ അങ്ങോട്ടൊക്കെ കുറവാ. മഴയില്ല. ഓക്കെ, ചായയൊക്കെ കുടിച്ചോ? ലൈവിൽ വരുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈവ് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇവിടൊക്കെ കടവാ, പക്ഷെ കണ്ടാ മനസ്സിലാവോ? നോക്ക്, പണ്ടൊക്കെ ഇവിടൊക്കെ വന്ന് എന്തോരം അലക്കി അലക്കാനും പതയ്ക്കാനും ഒക്കെ വരുന്നതാണോ?
ചേച്ചി ചായ കുടിച്ചോ?
ഇല്ല. വെള്ളം കാണാൻ ഇറങ്ങിയത്, വെള്ളം കുറവ് കുറഞ്ഞു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് നടക്കാൻ ഇറങ്ങിയ വൈകുന്നേരം. ചെന്നിട്ട് വേണം ചായ കുടിക്കാൻ. ലൈക്ക് ചെയ്തതാണ്. Okay, thank you. ഉറങ്ങിപ്പോയോ? ആ ഓക്കെ, വൈകുന്നേരം അല്ലേ അല്ലേ? എന്തെടുക്കുവാ? പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ എന്ത് ചെയ്യുവാ? അത് പോയോടി.
ഇനിയിപ്പോ ഏത് സ്കൂളിലാണ്?
നീ എന്നാ വരുന്നത്? ചങ്ങനാശ്ശേരിയിലൊക്കെ സ്കൂളിലെല്ലാം പഠിത്തമുണ്ടടി.
ഉം.
കുട്ടനാട് താലൂക്കിന് മാത്രമേ അവധിയുള്ളൂ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് പോകുന്നു. നമ്മൾ പിന്നെ കുട്ടനാട് ഏരിയ ആയതുകൊണ്ട് നമുക്ക് അവധിയാണ് ഗൈസ്. ഇതൊക്കെ പണ്ടത്തെ കടകളായിരുന്നു. ഇപ്പം ഇവിടെ എല്ലാം ബംഗാളികൾ താമസിക്കുന്നു. പോയില്ല, നിങ്ങളെ കണ്ടിരിക്കുകയാണെന്ന്. ഉം.
ഉം.
നീ എന്നാടി വരുന്നേ? ഉം. ഓ you again Madhav. കണ്ണാടി മറക്കല്ലേ കേട്ടോ മാധവ്, വെള്ളവും കുഴിയൊക്കെ അതാ.
ഉം. സൗണ്ട് വിക്കൊണ്ട് ജോലിയില്ല.
ഓക്കെ.
മഴ വരുന്ന ചേച്ചി. ആ
ആദിത്യൻ ത്രിപിൾ ഫോർ, മഴ വരുന്നു ചേച്ചി. കുഴപ്പമില്ല, ഇവിടെ ഒരു ഷെഡ് പോലുണ്ട്.
അത് യെസ്. ഇവിടെ പെയ്തു.
പെയ്തു.
നിങ്ങളെവിടെയാ? വെളിയനാടാണോ? ഇത് വെളിയനാടാണോ?
ഏ ഇത് കിടങ്ങറയല്ലേ?
അതോ മറ്റേ ആ ആ ഓക്കെ. നമ്മൾ ഞങ്ങളിങ്ങോട്ട് വലുതായിട്ട് പെയ്യത്തില്ല. ഞങ്ങൾ നേരത്തെ മഴയോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വീട്ടിൽ കയറി കഴിഞ്ഞാൽ പെയ്യാവുള്ളെന്ന് അല്ലേ പിന്നെ?
അങ്ങ് പെയ്യണം.
അതെ, ഇപ്പം പെയ്യല്ലേ. പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിച്ചു? ആകെ നാലും മൂന്ന് ഏഴ് പേരും ഉണ്ട്.
അതെ,
എല്ലാവരും ചായ കുടിച്ചോ? പണ്ടത്തെ പോലെ ഫാൻസൊക്കെ കുറവാന്ന്
അത് തന്നെയാണ് അങ്ങോട്ട് വരാത്ത.
ആണെന്ന്. ഇത്രയും വെള്ളം കാണിക്കാൻ വിളിച്ചിട്ട് ഒരു മനുഷ്യർ വരുന്നുണ്ടോ ലൈവിൽ? ഞാനിപ്പോൾ ഒത്തിരി നാളിന് ശേഷം ലൈവിൽ വരുന്നത്. പെയ്ത് വരുമെന്ന് തോന്നുന്നു. നല്ല മഴക്കാറുണ്ട്, നല്ല ഒഴുക്കുണ്ട് ആറ്റി. നോക്ക്, ചൂണ്ടയുണ്ടായിരുന്നെങ്കിൽ ഇട്ട് വെക്കായിരുന്നു. ഇടാനറിയത്തില്ല, ചുമ്മാ ഇടാമല്ലോ. ഈ തെങ്ങൊക്കെ ഇത്ര പെട്ടെന്ന് ഇത്ര പോയോ? ഞാൻ കടയിൽ വരുന്ന സമയത്ത് അത് പകുതിയേ ഉള്ളായിരുന്നു. ഇത്ര പെട്ടെന്ന് പൊക്കം വെച്ചു. ഇത് പൊക്കം വെക്കാത്ത ടൈപ്പ് തെങ്ങായിരുന്നല്ലോ. എല്ലാവരും പോയോ?
ചേട്ടാ ചേട്ടാ
ലൈവിൽ വരുന്നവരൊക്കെ
ചേച്ചിക്ക് എന്നെ അറിയാമോ?
എനിക്കറിയാം. പൊടിച്ചി ചേച്ചിയുടെ മോനല്ലേ? ആണെന്നാണ് എൻ്റെ ഒരു ആഗമന നിഗമനം. അല്ലെങ്കിൽ അറിയാം, എനിക്കറിയത്തില്ല. അയ്യോ എന്നെ കാറാ. ആ അതെ, നിങ്ങളവിടെ മഴ പെയ്തല്ലേ?
ആ,
നല്ല മഴയാണോ? Okay bye, tata Aditya. അപ്പം എല്ലാവർക്കും ഓക്കെ ബൈ. ഇവിടെ ഇനി ഞങ്ങൾ നിന്നാൽ ഞങ്ങൾ നനഞ്ഞ് കുളിക്കുന്നതുകൊണ്ടും ഞങ്ങൾക്ക് രണ്ടൊന്ന് വീഡിയോസ് എടുക്കേണ്ടതുകൊണ്ടും ഞങ്ങൾ ലൈവിൽ നിന്നും ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പം പിന്നെ കാണാം, ബൈ.
ബൈ ബൈ, ഞങ്ങൾ പോകുന്നു.